ആദ്യമായി നിങ്ങളെല്ലാവരെയും ഒരു കാര്യം ഉണർത്തുകയാണ്. നമ്മുടെ ഈ സംഗമത്തിൽ എല്ലാവരും മുഹിബ്ബീങ്ങളാണ് ഉള്ളത്, എല്ലാവരും ഉറച്ച സുന്നികളുമാണ്. അതുകൊണ്ട് സുന്നികളും മുഹിബ്ബീങ്ങളുമായ ആളുകൾക്ക് ഗ്രഹിക്കാൻ പറ്റുന്ന പാകപ്പെട്ട വിധത്തിലുള്ള ശൈലിയാണ് നാം ഇപ്പോൾ സ്വീകരിക്കുന്നത്. ഏതെങ്കിലും നിരീശ്വരവാദിയെ മുന്നിൽ കണ്ടിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും പുത്തൻ പ്രസ്ഥാനക്കാരനെ മുന്നിൽ കണ്ടിട്ടല്ല സംസാരിക്കുന്നത്. എങ്കിലും സംസാരത്തിൻ്റെ ഇടയിൽ പുത്തൻ പ്രസ്ഥാനക്കാരനും ഉപകരിക്കുന്നതും നിരീശ്വരവാദിക്കും ഭൗതികവാദിക്കൊക്കെ ഉപകരിക്കുന്ന ഭാഗങ്ങൾ വരും. പക്ഷേ നാം ഇപ്പോൾ മൈൻഡ് ചെയ്യുന്നത്, നാം ഇമ്പോർട്ടൻ്റായി എടുത്തിട്ടുള്ളത് നമ്മുടെ മുന്നിലുള്ള ശ്രോതാക്കളായ സുന്നികളെയാണ്. അതുകൊണ്ട് ആ സുന്നികൾക്ക് ആവശ്യമായ ലക്ഷ്യങ്ങളാണ്, പ്രമാണങ്ങളാണ് അധികവും നാം ഇവിടെ പറയുന്നത്. അതിന് കാരണമെന്തെന്ന് ചോദിച്ചാൽ, ഈയിടെ സോഷ്യൽ മീഡിയകളെല്ലാം വികസിച്ച കാലത്ത് റബിയുൽ അവ്വലിന് പ്രത്യേകത ഒന്നുമില്ല. അതിൻ്റെ പന്ത്രണ്ടിന് പതിനൊന്നിനില്ലാത്തൊരു പ്രത്യേകത പന്ത്രണ്ടിനില്ല, പതിനൊന്നിനില്ലാത്തൊരു മഹത്വം പന്ത്രണ്ടിനില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ രാത്രിക്ക് കൂടുതൽ പ്രത്യേകതകളൊന്നും ഇല്ല എന്ന് പറയുന്ന പല വീഡിയോസും സംസാരങ്ങളും കേൾക്കാനിടയായതുകൊണ്ട്, അത് അപകടം സൃഷ്ടിക്കുന്ന സംസാരങ്ങളായതുകൊണ്ടും ആ സംസാരം കേട്ടുകൊണ്ട് സുന്നികളിൽപ്പെട്ട പലർക്കും സംശയങ്ങളും ആശങ്കകളും ഉണ്ടായതുകൊണ്ടും എത്രത്തോളം സാധാരണക്കാരല്ലാത്ത ആലിമീങ്ങളിൽപ്പെട്ട ആളുകൾക്ക് തന്നെ ആ സംസാരങ്ങളെ കൊണ്ട് സംശയം വന്നിട്ടുണ്ട് എന്ന് ഉൾക്കൊണ്ടത് കൊണ്ടാണ് നാം ഇങ്ങനെ ഒരു ക്ലാസ് സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് വസ്തുനിഷ്ഠമായി നാം ഇതിൽ എന്ത് എല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും സമാധാനത്തോടുകൂടെ സാവകാശവും ശ്രദ്ധയോടുകൂടെയും നാം പറയുന്നത് നിങ്ങൾ ശ്രവിക്കണം. ഒരുപക്ഷെ ശ്രദ്ധ വിട്ടുപോയാൽ നാം പറയുന്ന ഭാഗം നമ്മുടെ മനസ്സിൽ ആകില്ല. അപ്പോൾ പിന്നീട് അത് കാരണമായി അനാവശ്യമായ സംസാര സംശയങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. മറ്റൊരു കാര്യം, നമ്മുടെ ഈ സംഗമത്തിൽ സാധാരണക്കാരുണ്ട്, ആലിമീങ്ങളും. അതുകൊണ്ട് ആലിമീങ്ങളെയും സാധാരണക്കാരെയും പരിഗണിച്ചുള്ള ഒരു ശൈലിയെ നമുക്ക് സംസാരിക്കാൻ പറ്റൂ. ഒരു വിഭാഗത്തെ മാത്രം പരിഗണിച്ച് സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ ചിലപ്പോൾ ആലിമീങ്ങളെ പരിഗണിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ അവരുടെ ഭാഷയിൽ, അറബി ഭാഷയിൽ ആയിപ്പോവാൻ സാധ്യതയുണ്ട്. എന്നാലും ഞാനതിൻ്റെ മലയാളം സാധാരണക്കാർക്ക് ആവശ്യമുള്ളതാണെങ്കിൽ പറയൂ. ആ അറബി വാക്കുകൾ പറയുന്നത് കൊണ്ട് സാധാരണക്കാർക്ക് അത് ഒരു അരോചകമായി തോന്നരുത്. അതുപോലെ സാധാരണക്കാരെ പരിഗണിച്ചുകൊണ്ട് വളരെ എല്ലാവർക്കും അറിയാവുന്ന സാധാരണ പദങ്ങളുടെ മലയാള മീനിങ്ങും ഞാൻ പറയും.
അപ്പോൾ ആലിമീങ്ങൾക്കത് ഒരു അരോചകമായി തോന്നരുത്. ഇനി നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ക്ലാസ്സെല്ലാം കഴിഞ്ഞതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ചോദിക്കാം. കാരണം നമ്മുടെ വിഷയങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, പതിനാല് വിഷയമാണ് ഏറ്റവും മുഖ്യമായ പതിനാല് വിഷയം. ആ പതിനാല് വിഷയം ഈ പത്ത് ക്ലാസ്സുകൾ തീരലോടുകൂടെ പതിനാല് വിഷയവും നാം സ്പർശിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നാം പറഞ്ഞ ഭാഗത്ത് ഭാഗത്തിൽ പെടാത്ത വിഷയങ്ങൾ, വരാനിരിക്കുന്ന വിഷയങ്ങൾ നിങ്ങൾ ചോദിച്ചാൽ നമ്മുടെ സംസാരം പല ഭാഗത്തേക്കായി തിരിഞ്ഞു പോവും. അതുകൊണ്ട് പറഞ്ഞ വിഷയത്തിലുള്ള സംശയങ്ങൾ ചോദിക്കുക. പിന്നീട് ഈ പത്ത് ക്ലാസ്സുകളിലും വരാത്ത വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അത് പത്ത് ക്ലാസ് കഴിഞ്ഞതിന് ശേഷം പത്താമത്തെ ക്ലാസ്സിൻ്റെ അവസാനം നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് ഈ ക്ലാസ് പതിനഞ്ചോ ഇരുപതൊക്കെ ആക്കി നീട്ടുന്നതിനും പ്രശ്നമില്ല. ഇൻഷാ അള്ളാഹ്. അള്ളാഹു നമ്മുടെ ഈ ക്ലാസ്സിൽ ബർക്കത്ത് ചെയ്യട്ടെ. നമുക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടുതൽ ഈ ലോകത്ത് പരാമർശിക്കപ്പെടാൻ വേണ്ടി, അവിടുത്തെ പുകഴ്ത്തപ്പെടാൻ, പ്രകീർത്തിക്കപ്പെടാൻ വേണ്ടിയാണ് അള്ളാഹു തആല വിശുദ്ധ ഖുർആൻ ഇറക്കിയത് ഇറക്കിയതിൻ്റെ മഹത്തായ ഒരു ലക്ഷ്യം. അള്ളാഹുവിൻ്റെ ഹബീബിനെ പുകഴ്ത്തപ്പെടൽ ഖുർആനിൻ്റെ മഹത്തായ ഒരു ലക്ഷ്യമാണ്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അധിക ഭാഗത്തും ഫുൾ ഭാഗവും വിശുദ്ധ ഖുർആന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹാണ്, പ്രകീർത്തനമാണ് എന്ന് മൗലിദുൽ ഹുസ്നൈനിയിൽ സമർത്ഥിച്ചിട്ടുണ്ട്. അധിക ഭാഗത്തും അത് വ്യക്തമായി തന്നെ പ്രകടമാകുന്നുമുണ്ട്.